ഹേയ് നീന, ഇത് കണ്ടോ? ഇപ്പോഴും നീ ഇവനെ നോക്കിക്കൊണ്ടിരിക്കുകയാണോ? ഇത് ടൈം വേസ്റ്റ് ആണ് നീന.
ആര്? ശരവണ്ണോ?
അതെ, എത്ര ദിവസാന്ന് വെച്ചാ ഇവനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. അവന്റെ ക്യാരക്ടറിൽ എന്തെങ്കിലും ഒരു ഡെവലപ്മെന്റ് കാണുന്നുണ്ടോ?
അതിനെന്താ, ഇൻട്രസ്റ്റിംഗ് ആണല്ലോ.
ഇൻട്രസ്റ്റിംഗ്.
മൈക്കിൾ ജാക്സണേ നമഃ, ജാക്സണേ നമഃ, പോപ്പ് സ്റ്റാറേ നമഃ.
ദേ, ഇതൊരു ഇൻട്രസ്റ്റിംഗ് ക്യാരക്ടറാ എന്ന് വെച്ച് ഈ ക്യാരക്ടറും വെച്ച് പടം ചെയ്യാൻ പറ്റുമോ?
Thank you. ഏയ്, എനിക്കെന്താടാ ഒരു കുറവ്?
എടാ, വായടച്ച് മണിയടിക്ക്. ഫിലിമിന് സ്റ്റോറിയാ ഇമ്പോർട്ടന്റ്. അത് നമുക്കെന്നെ റെഡിയാക്കാലോ.
കണ്ണൻ പറയുന്നത് ശരിയാടി നീനെ. ഇങ്ങനെ ഒരു ക്യാരക്ടർ വെച്ച് പടം ചെയ്ത ടൈറ്റിൽ മുതൽ എൻഡ് കാർഡ് വരെ പെൺകുട്ടികൾക്ക് പൂ കൊടുക്കുക, കാശ് മേടിക്കുക, നാട് ചുറ്റുക, ചതിക്കുക, ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കും. ഇതിനുവേണ്ടിയാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടത്.
മനസ്സിലാക്കാതെ സംസാരിക്കല്ലേ ആർത്തി. 2-3 ദിവസം കൊണ്ടൊന്നും കഥ കിട്ടില്ല. ഓരോ ക്യാരക്ടറിന്റെ ജീവിതത്തിലും എന്തെങ്കിലും ട്വിസ്റ്റ് ഉണ്ടാവും. അതുവരെ നമ്മളൊന്ന് കുറച്ച് വെയിറ്റ് ചെയ്യണം.
എന്ന് വെച്ച് നമ്മൾ ഇങ്ങനെ തന്നെ അങ്ങ് ഇരുന്നാ മതിയോ? എനിക്ക് കിട്ടിയ അവസരങ്ങളൊക്കെ വിട്ടിട്ട് ഞാൻ നിന്റെ കൂടെ ഇരിക്കുക, അത് മറക്കണ്ട.
എനിക്ക് വേണ്ടി ആരും അവരുടെ ജീവിതം നശിപ്പിക്കേണ്ട കാര്യമില്ല. പോകുന്നവർക്ക് പോവാം.
നിന്നോട് സംസാരിക്കുന്നതന്നെ വേസ്റ്റാ.
അപ്പുറത്തെ മുറി പോവാനാ ഇങ്ങനെ ബ്രേക്കപ്പ് ചെയ്തിട്ട് ബാങ്കോക്കിൽ പോകുന്ന പോലെ പോകുന്നേ?
നീ പോയിട്ട് നിന്റെ ഹീറോയോട് ഒരു ദിവസമെങ്കിലും മറ്റുള്ളവരെ ചതിക്കാതെ പണിയെടുത്ത് തിന്നാൻ പറ. ഇതൊക്കെ ഒരു ക്യാരക്ടറെന്ന് പറഞ്ഞ് അവനെ ഫോളോ ചെയ്യാ.
അമ്മാവ ഇങ്ങോട്ട് നോക്കിയേ. പുള്ളി ആരാണെന്നറിയോ?
എനിക്കറിയില്ലല്ലോ.
ലവനാണ് ടീ കാപ്രിയോ.
ഓ, ടീ കാപ്പിയോ?
എടാ, ആ സാധനം എടുത്ത് ചെവിയിൽ വെച്ചെടുക്ക.
ആ സാധനം എടുത്ത് ചെയ്തു വെച്ച് കൊടുക്ക്.
എപ്പ നോക്കിയാലും തൂക്കിയിട്ടുണ്ട്. എടുത്തകത്ത് പോയി. ഇദ്ദേഹം ആരാന്നറിയോ? ഇദ്ദേഹമാണ് അർണോൾഡ് വാസ്നായർ.
വാസുനായരോ? ആ,
ഇവരെ രണ്ടുപേരെ പോലെ തന്നെ ആരെങ്കിലും നിങ്ങളുടെ കടയുടെ ഉദ്ഘാടനത്തിന് വന്നാൽ
വന്നാൽ
ഉടുതുണി പോലും ഉണ്ടാവില്ല.
എന്റെ അമ്മേ.
ഒക്കെ സെയിലാവെന്ന് പറഞ്ഞു വന്നതാ.
അതെയോ?
അപ്പൊ അദ്ദേഹം നമ്മുടെ കടയിലേക്ക് വരുമോ?
അവൻ നിന്റെ മുറച്ചെറുക്കനല്ലേ വിളിച്ചോടനെ ഓടി വരാൻ. അദ്ദേഹം എത്ര വലിയ ആളാ. ഡേറ്റ് വാങ്ങിക്കണം, അഡ്വാൻസ് കൊടുക്കണം, അങ്ങനെ എന്തൊക്കെയുണ്ട്.
എത്ര കൊടുക്കേണ്ടി വരും?
ആ വലയില് വീണു. എത്ര പറയാം, എത്ര പറയണം? ആ പാന്റും ഷർട്ടും സൈഡ് ഡിഷും കള്ളും പിന്നെ അച്ചാറ് ബീഡി എല്ലാം കൂടി ആവുമ്പോ ഒരു 5000 രൂപയാവും.
ആ ശരി.
അങ്ങടെ നോക്ക് നമ്മുടെ സ്റ്റാർ വരുന്നത്.
ഇവനാണോ?
ലവൻ ഞാഞ്ഞൂല് ദോണ്ടേ വരുന്നു നമ്മുടെ സ്റ്റാർ.
എടാ, ആ സ്റ്റൂൾ എടുത്ത് അങ്ങോട്ട് ഇടറാ.
സ്റ്റൂളോ? എടുത്തങ്ങ് പോടാ. ആ ചേർങ്ങതാ. എന്റെ ചെയർ. സാരമില്ല സാരമില്ല.
സാറതാ സിഗരറ്റ് എടുത്തോ.
വേണ്ട വേണ്ട, താഴെ കാർഡിടും. ഇപ്പൊ അത് പോയത് കണ്ടില്ലേ?
ആ
ഏ മോനെ, സെൽഫി വേണോ?
ഒന്ന് പോടാ.
ഏ ശംഭു, അമ്മയുടെ അടുത്തൊന്ന് കാശ് വാങ്ങിട്ട് വാ.
ആ ശരി ചേട്ടാ.
ഹലോ ഹലോ സാറേ, ഒരു പെണ്ണാ, പെണ്ണ് തന്നെയാ.
ഹലോ, ശരവണ്ണാണോ?
ആ
ഹലോ
ഈ പെണ്ണുങ്ങളുടെ ഫാൻസിന്റെ ശല്യം സഹിക്കാൻ പറ്റുന്നില്ല.
ഹലോ, ശരവണ്ണാണോ?
നീ ധൈര്യമായിട്ട് സ്പീക്കറിലിട്ടോ.
Okay.
Hello, Sharavadi Saravanan talking. Who is this?
ഒറ്റ വീക്ക് വെച്ചെന്നാലുണ്ടല്ലോ. നിന്റെ കൈക്കും കാലിനൊന്നും ഒരു കുഴപ്പമില്ലല്ലോ.
പഴയ ഗേൾഫ്രണ്ടാ.
ഇതിലും ഭേദം തെണ്ടി തിന്നുന്നതാ.
വെറുതെ പറയുന്ന ജോക്കാണ്, ജോക്ക്.
അച്ഛൻ ആംബുലൻസ് ഓടിച്ച് സമ്പാദിക്കുന്നു, നീ പെണ്ണുങ്ങളെ പറ്റിച്ച് കാശുണ്ടാക്കുന്നു.
എടാ കട്ടിയടാ
നാണമില്ലടാ നിനക്ക്.
Joke.
Saravana, da idiot, are you there?
ഓഫാകുന്നില്ല.
കട്ടിയടാ, എന്ത് ഒന്ന് പെട്ടെന്നാവട്ടടാ. ജസ്റ്റ് ജോക്ക്, ഓൾഡ് ഫ്രണ്ടാ. ഇവളാരായിരിക്കും? എന്തിനാ എന്നെ ഫോൺ ചെയ്തിട്ട് ഇങ്ങനെ നാറ്റിക്കുന്നേ? എപ്പോഴും ഞാനാണ് പെണ്ണുങ്ങളെ ഫോളോ ചെയ്ത് ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുക. ആദ്യമായിട്ടൊരു പെണ്ണ് എന്നെ ഫോളോ ചെയ്തിരിക്കുന്നു. ഇത്ര അധികാരത്തോടെയാണല്ലോ ചീത്ത പറയുന്നത്. ചിലപ്പോ ഞാൻ നന്നാവണമെന്നുള്ള ആഗ്രഹത്തിലാണോ, അതോ ഇനിയിപ്പോ പ്രണയമായിരിക്കോ? ലവ്. ഓ, ഇതിന്റെ പേരാണോ ലവ് അറ്റാക്ക്? ചീത്ത പറഞ്ഞാൽ സാരമില്ല.
ഹലോ,
എന്റെ അമ്മയ്ക്ക് പോലും അറിയാത്ത കാര്യങ്ങൾ നീ എങ്ങനെയാണ് ഇങ്ങനെ കളക്ട് ചെയ്തത്? നിനക്ക് എന്നോട് അത്രയ്ക്ക് ഇഷ്ടമാണോ?
എന്ത്?
ഞാൻ മഹാ തറയാണെന്ന് അറിഞ്ഞിട്ട് നീ എന്നെ ഫോളോ ചെയ്തില്ലേ? എനിക്ക് നിന്നെ പെട്ടെന്ന് മീറ്റ് ചെയ്യണം.
മീറ്റ് ചെയ്തിട്ട് എന്റെ കയ്യിൽ നിന്ന് കാശടിച്ച് മാറ്റണോ?
ഏയ് ഡാർലിംഗ് ഡാർലിംഗ് ഡാർലിംഗ്, ഇത്ര വലിയ വലിയ വാക്കുകളൊന്നും പറയല്ലേ. എന്റെ മനസ്സിൽ എന്റെ അമ്മയ്ക്ക് ശേഷം നിന്നെയാണ് ഈസി ചെയറിൽ ഇരുത്തിയിരിക്കുന്നത്.
ഇങ്ങനെയാണോ നീ എല്ലാ പെൺകുട്ടികളെയും പറ്റിക്കുന്നത്? ഞാൻ ഫോൺ കട്ട് ചെയ്യാം.
ഏയ് സ്റ്റോപ്പ് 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 സ്റ്റോപ്പ്. ഞാൻ ജോലിക്ക് പോയാൽ നിന്നെ കാണാൻ പറ്റുമോ?
നീ ആദ്യം ജോലിക്ക് പോ, ഞാൻ നിന്റെ മുമ്പിൽ വന്ന് നിൽക്കും. മതിയോ?
<laughs> അത് മതിയല്ലോ.
Okay, bye.
ഏയ് ഹേയ്, നിന്റെ പേരെന്താന്ന് പറഞ്ഞില്ലല്ലോ.
അതെന്താന്ന് നീ തന്നെ പറഞ്ഞൂടെ?
നില. എന്റെ ജീവിതത്തിൽ പ്രകാശം നൽകിയവളാണ് നീ.
നില.
നില?
ഹലോ,
ബാലൻസ് തീർന്നോ?
നില വന്നല്ലോ.
പൂ, കാറ്റ്, മഴ, ഹരിനാരായണൻ.
ടക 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 ടക. അളിയാ, ലുക്ക് എവിടെയാണല്ലോ പോകുന്നേ? എടോ, എന്തുവാടാ ആ ചട്ടിയിലോട്ടിങ്ങനെ തുറിച്ചു നോക്കുന്നേ?
ഷഡ്ഡിയല്ലടാ, അതിൻ്റെ അകത്ത്.
അതിനകത്ത് എന്താടാ ഉള്ളേ?
അത് കാണണമെങ്കിൽ മനസ്സിൽ പ്രണയം ഉണ്ടാവണടാ.
മനസ്സിനകത്ത് പ്രേമോ? അത് ചുമ്മാ കാണാലോ.
എടാ മച്ചാനെ, എടച്ചേ, അവൾ എന്നോട് ജോലിക്ക് പോകാൻ പറയുന്നടാ.
എന്റെ പേനെടുക്കുവാണോ? നിന്നോടോ ജോലിക്ക് പോകാൻ പറയുന്നു? ഓ, അപ്പൊ അങ്ങനെയാണോ കഥ?
കുപ്പി വാങ്ങിയല്ലോ, കുപ്പി വാങ്ങിയല്ലോ. ഡാ, എന്തുവാ ഇത്? രണ്ടുപേരും കൂടി എന്റെ ചട്ടി എതിരെ നോക്കിക്കൊണ്ട് നിൽക്കുന്നേ. ഇനി എങ്ങനെയാ നിന്നെയൊക്കെ വിശ്വസിച്ച് കൂടെ കിടത്തുന്നേ?
എന്നാ പോത്തിന്റെ കൂടെ പോയി കിടക്കുന്നോ? എടാ വിഡ്ഡി, എന്നാ ഒന്നുകൂടെ കേട്ടോ, സാറ് ജോലിക്ക് പോകാൻ പോത്രേ.
എന്തോന്ന് ജോലിയോ?
ആ, കുടിക്കാൻ വരട്ടെ, സാറ് പ്രേമിക്കുന്നുണ്ട്.
ലവോ?
ഇവനൊരുത്തൻ ലേറ്റ് റിയാക്ഷൻ. ആദ്യം നിനക്ക് അവളുടെ പേരറിയാവോടാ?
അറിയാലോ. നില.
യോ, അത് നീ വെച്ച പേരല്ലേ?
ഡാ മറ.
ഡാ പറയുന്ന കേക്കടാ. ഡാടാ ശരവണ, ഞങ്ങള് കരയിപ്പിച്ചിട്ട് പോലേടാ. ഇത്രയും കാലം ജോലിക്കൊന്നും പോകാതെ കാശുണ്ടായിക്കൊണ്ടിരുന്നല്ലേ, പിന്നെ ഇപ്പൊ മാത്രം എന്താ?
ആ
ഇങ്ങോട്ട് നോക്കടാ, നാളെ തുണിക്കടയിൽ ഷൂട്ടിംഗ് ഉണ്ട്, നിറയെ കാശ് കിട്ടും.
ആ
എടാ നമുക്ക് ഇങ്ങനെ അങ്ങ് ജീവിച്ചാ മതിയടാ, എനിക്ക് ഭയങ്കര ഇഷ്ടായി.
അല്ലടാ,
ഡാ നീ ഒഴിക്കടാ, നീ ഒഴിക്കേ. ഇവൻ ഇങ്ങനെ വിട്ടാ ശരിയാവില്ല, നമുക്കിവനെ കുളിപ്പിച്ച് നിർത്താം. ഒഴിക്കേ. ആ മതി മതി മതി, കുടിക്കടാ.
മതിയോ?
വേണ്ടടാ, അവൾക്ക് വെള്ളമടിക്കുന്നത് ഇഷ്ടമല്ലെന്ന് തോന്നുന്നു.
ആഹാ.
വേണമെങ്കിൽ അവളെ കോൾ ചെയ്ത് ചോദിക്കട്ടെ.
Someone is watching us though.
പോയി നോക്കാം,
ആരാ നോക്കടാ. എടാ പോത്തെ പോയി നോക്ക്.
ശരി സാർ.
എവിടെയെങ്കിലും കണ്ടടാ, വേഗം പോയി
ഇല്ലേട്ടാ,
വാ വാ വാ,
നോക്കടാ.
വാടാ വാടാ.
ദൈവം ദുഷ്ടന്മാർക്ക് വാരിക്കോരി കൊടുക്കും, പക്ഷെ കൈവിട്ടേക്കും. നല്ലവരെ പരീക്ഷിക്കും, പക്ഷെ എപ്പോഴും കൂടെ ഉണ്ടാവും. How is it?
എന്തു പറ്റി?
Kabali.
എന്താ നിങ്ങൾക്ക് ശ്വാസം വിടാൻ ഇത്ര ബുദ്ധിമുട്ട്? എടാ ശരവണ, ആ ഫാൻ എടുത്തോണ്ട് പോയി ആംബുലൻസിൽ വെക്ക്.
ഫാൻസ് ആണ് എന്നെ എടുക്കേണ്ടത്, ഞാൻ ഫാൻസിന് എടുക്കില്ല.
ഓ, അച്ഛൻ ശ്വാസം വിടാൻ ബുദ്ധിമുട്ടുന്നുണ്ടോ? ഫാൻ എടുത്തോണ്ട് പോയി വെക്ക്, പോടാ.
ഡേ ചുമ്മാ ഇരി, അവൻ ഷൂട്ടിംഗ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
Thanks dad.
ആ പിന്നെ ഷൂട്ടിങ് ഒന്നിനും കൊള്ളാത്ത അമ്മമാരുടെ കൂടെ കൂടി കിളവന്റെ കടയിൽ കയറി ഫോട്ടോ എടുക്കുന്നതാണോ ഷൂട്ടിങ്?
അമ്മ, 50,000 വർത്ത്. എന്നെ കുറിച്ച് എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ എന്റെ കാരിയറിനെ കുറിച്ച് തെറ്റായിട്ട് സംസാരിക്കരുത്.
ഹലോ ബ്രദർ, അത് കാരിയർ അല്ല, കരിയർ.
അതന്നല്ലേ പറഞ്ഞ, ചെവി വെക്കൂലേ?
നീ പോടാ ട്യൂബ്ലൈറ്റ്.
അമ്മ പറഞ്ഞു വെച്ചോ, സിസ്റ്റർ റോളായിട്ട് വിട്ടുവെക്കുന്നു.
ഇനി കുറച്ചു നേരത്തിനുള്ളിൽ ശരവടി ശരവണന്റെ ജീവിതം കത്തിച്ച് റോക്കറ്റ് പോലെ ഫുർ എന്ന് പോകും. No comments of the situation of the constipation of the India. Baby baby baby, ഹീറോയിന് ഷൂട്ടിങ്ങിന് പോകേണ്ടതുണ്ടടാ. പ്ലീസ് എടാ, ചതിക്കലടാ, ചതിക്കല പ്ലീസ്. Take two. By അച്ഛാ.
ഞാൻ തിരികെ പോകുന്നു.
Bloody fool. ഏയ്, അവിടെ നിൽക്കടാ. എവിടെയാടാ ഓടുന്നത്? ഡാ, അവിടെ നിൽക്ക്. പൾസർ ഉണ്ടെങ്കിൽ നീ എന്താ വലിയ ആളാണോ?
എന്ത് പറ്റി?
എവിടെയാടാ ഓടിപ്പോയത്?
നിന്റെ അച്ഛനാ.
അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചേക്കാം.
അച്ഛാ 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 അച്ഛാ.
നിന്റെ അച്ഛനാണോ?
അത്.
ശ്വാസം കൊടുക്കടാ.
ശ്വാസം
കൊടുക്കടാ.
കൊടുക്കടാ.
വേഗം വാ. അയ്യോ എടാ ശരവണ, എന്താ? അയ്യോ എന്ത് പറ്റി? എടാ ശരവണ, അച്ഛൻ എന്താടാ പറ്റിയത്? ഒന്ന് വേഗം നോക്ക്.
അച്ഛാ
വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോ.
അച്ഛന്റെ ആംബുലൻസിൽ തന്നെ കേറ്റിക്കോടാ. അച്ഛൻ എന്താ പറ്റി? അച്ഛാ.
അറ്റാക്ക. എന്നാ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ചു ദിവസം നന്നായിട്ട് റെസ്റ്റ് എടുക്കണം. ജോലിക്കൊന്നും പോണ്ട.
ജോലിക്ക് പോകാതെ എങ്ങനെയാ ഡോക്ടർ? ഇവരെല്ലാം എന്നെ ആശ്രയിച്ചായിരിക്കുന്നു.
നിങ്ങൾക്കൊപ്പം വളർന്ന പയ്യനില്ലേ, പിന്നെ എന്തിനാ പേടിക്കുന്നേ? ശരി, 2 ദിവസം കൂടെ കിടക്കട്ടെ. അച്ഛനെ നോക്കിക്കോ.
ശരി ഡോക്ടർ.
ഹലോ, കുമാരസ്വാമിയാണാ? മോർച്ചടിയുടെ മുമ്പിലെ ഒരു സവാരി വന്നിട്ടുണ്ട്. കുമാറും കാളിയും മട്ടുമായി. നിനക്ക് ബോധമുണ്ടല്ലോ, വേഗം വാ, നല്ല പൈസ കിട്ടും. മനസ്സിലായല്ലോ? വേഗം വാ.
ആരാ മോനെ ഫോണില്?
വരാം വരാം. അച്ഛാ, മുസ്തഫയെ വിളിച്ചത്. ഒരു ഓട്ടം വന്നിട്ടുണ്ട് അത്ര. ഞാൻ പോയിട്ട് വരാം.
മോനെ, നീ പോകണ്ട.
ഒന്ന് മിണ്ടാതിരിക്കച്ചാ. ഇന്ന് തൊട്ട് അച്ഛന് ഫുൾ റെസ്റ്റ്. ഡിസ്ചാർജ് ആകുന്നവരേക്ക് അച്ഛന്റെ ഫോൺ സ്വിച്ച് ഓഫ്. ഓക്കെ?
നീ ജോലിക്ക് പൊയ്ക്കോ, പക്ഷെ ഈ ജോലി വേണ്ടടാ.
അച്ഛൻ പറയുന്നത് കേട്ടില്ലേ, അനുസരിക്ക്. ഇന്നൊരു ദിവസം നീ പോകുന്നോണ്ട് നമ്മുടെ കഷ്ടപ്പാടൊന്നും തീരാൻ പോകുന്നില്ല. ഏതോ ഷൂട്ടിങ്ങിന് പോണെന്ന് പറഞ്ഞില്ലേ, പോ.
അതിൽ 50,000 ഒന്നും കിട്ടില്ല മാ.
അയ്യടാ, 5 രൂപ പോലും കിട്ടില്ലെന്ന് ഞങ്ങക്ക് നന്നായിട്ടറിയാം. എന്നാലും നീ ആഗ്രഹിച്ചതല്ലേ, ഷൂട്ടിങ്ങിന് തന്നെ പോയിക്കോ.
ഈ അവസ്ഥയിൽ പോലും ഞാൻ ജോലിക്ക് പോയില്ലെങ്കിൽ എങ്ങനെയാ?
ഹലോ ബ്രദർ, ഇത്ര സെന്റിമെന്റ് ആയ ബോഡി വീക്ക് ആവും. അമ്മേ, ഒരു കാര്യം അറിയോ? 2 ദിവസമായിട്ട് ഏതോ പെൺകുട്ടിയുടെ കൂടെ പഞ്ചാരടിച്ചോണ്ടിരിക്കേട്ടൻ. അങ്ങനെ നമ്മുടെ ഈ സാറിന് ഉത്തരവാദിത്തം പൊട്ടിമുളച്ചേ. ഛേ.
ഡാ, എന്തൊക്കെയാടാ?
ഒന്ന് വെച്ചൊന്നാണ്ടല്ലോ.
ഡാ.
ഈ ശരവടി സർവനുണ്ടല്ലോ, പിന്നെ പറയാം.
ഡാ ഏട്ടാ, ജോലിക്ക് മുമ്പ് ഈ പാന്റും കൂടെ കൊണ്ടുപോകണം. ലഗേജ് കൊണ്ടുപോകണം.
അമ്മ ഇത് കണ്ടില്ലേ?
ആ, First ഫ്ലോറിലാ, സ്റ്റെപ്പ് കയറി പോണം.
Excuse me Kumaraswamy. ആ,
ഉലക നായകനെ
ശരവണന്റെ കോളാണല്ലോ. ഹലോ,
നില, ഞാൻ ജോലിക്ക് പോവാൻ തുടങ്ങിയല്ലോ.
അതെയോ? എന്ത് ജോലിയാ?
സസ്പെൻസ്. സ്റ്റാർ വരുന്ന സ്ഥലമാണത്. ഓ ഷേ. ആ മുസ്തഫ അയച്ചതാണ്.
ഓ, കുമാരസ്വാമിയാണോ?
ആ പാർസൽ റെഡിയാണോ?
പാർസലോ?
ആ
പണി നടന്നുകൊണ്ടിരിക്കുക, കുറച്ച് ലേറ്റ് ആവും.
എന്ത് ലേറ്റ് ആകുന്നോ? ഡോ, ഒരു പങ്ക്ച്വാലിറ്റി വേണ്ടേ? ലോ ആൻഡ് ഓർഡർ വേണ്ടേ?
എടാ എടാ എടാ, എന്തിനാ ഒച്ച വെക്കുന്നേ?
എങ്ങനെ ഒച്ച വയ്ക്കാതിരിക്കാനാ? അത്രയും ദൂരം എനിക്ക് പോണ്ടതാ. നീ വണ്ടി ഓടിക്കോ.
എടാ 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 എടാ, ഒച്ച വെക്കാതെന്ന് ഞാൻ പറയുന്നത് കേക്ക്.
ഇതൊക്കെ പെട്ടെന്ന് ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളല്ലേ?
ബന്ധുക്കളൊക്കെ വന്നിട്ടുണ്ട്, ഒന്ന് പതുക്കെ സംസാരിക്കൂ. ഈ ഫോണാണെങ്കിൽ. ആ ഹലോ,
സാറേ, ഒരുപാട് ലോങ് പോണം, അതുകൊണ്ട് ചെലവ് അധികമാകും. കുഴപ്പമൊന്നുമില്ലല്ലോ? ഹലോ സാറേ, ചെവിയിൽ കേട്ടോ ഇല്ലയോ?
മോനെ, ഞാനിപ്പോ സംസാരിക്കുന്ന മൂഡിലല്ല.
ഓ സംസാരിക്കണ്ട, ഒന്ന് അഡ്വാൻസ് തന്നൂടെ?
ഒക്കെ നാട്ടിലെത്തിയിട്ട് നോക്കാം മോനെ.
അത് ശരി. അപ്പൊ നിങ്ങൾ നാട്ടിൽ പോയിട്ട് വേന്ന് കരഞ്ഞോണ്ടിരിക്കും, ഞാൻ ഒന്ന് വേന്ന് വെയിറ്റ് ചെയ്തോണ്ടിരിക്കണോ? പറയ്. ഹലോ, ഞാൻ വിടില്ല. ഡോ, എന്താണോ ഇത് ഇത്ര വലിയ
എന്താടോ പ്രശ്നം?
സാർ ഒരുപാട് ലോങ് പോണം സാർ, അഡ്വാൻസ് വെച്ചാൽ കരയുന്നു സാർ. സാറ് തന്നെ പറ, എങ്ങനെ കരഞ്ഞോണ്ടിരുന്നാ ഞാൻ എന്താ ചെയ്യാ സാർ?
ഇവിടെ വാടോ. ഏത് നേരത്തെ എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ നിനക്ക്? നിന്റെ ജോലി എന്റെ ജോലിയും ജനങ്ങൾക്ക് സർവീസ് ചെയ്യല്ലേ. ദാ പിടിക്ക്.
സാർ, നിങ്ങളെപ്പോലെ ഒരു 4 പോലീസ് ഓഫീസർ ഉണ്ടായാൽ മതി. കറക്ഷൻ, പൊല്യൂഷൻ, പോപ്പുലേഷൻ, യാതൊരു പ്രശ്നം ഉണ്ടാവില്ല സാർ.
പോപ്പുലേഷനോ?
പോലീസിന്റെ കയ്യിൽ നിന്നും കാശടിച്ചോ? ഇവനാള് തരികട തന്നെ.
ആ.
ഓക്കെ.
ഹലോ നില, എന്റെ ഫോട്ടോ കണ്ടില്ലേ?
ഞാനെല്ലാം കണ്ടോണ്ടിരിക്കല്ലേ.
എങ്ങനെ?
മനസ്സില്.
ഓ my God.
ഡോ.
ഡോ, എന്താടോ?
ആംബുലൻസിൽ ബോഡിയൊക്കെ കയറ്റി എടുത്തോണ്ട് പോടോ.
ശവോ?
ഓ, ഇവനെയൊക്കെ ജോലിക്ക് വെച്ചിട്ട് പറഞ്ഞാ മതിയല്ലോ.
എന്താ പോയാലോ? ഈ
എങ്ങനെയുണ്ട് ക്യാരക്ടർ?
ശ്ശേ, എന്ത് വണ്ടിയാ ഇത്? ഒരു AC ഇല്ല, മ്യൂസിക് സിസ്റ്റം ഇല്ല. അച്ഛൻ എങ്ങനെയാ വണ്ടി ഓടിച്ചെന്ന് പോലും അറിയില്ല.
മോനെ, ഈ സമയത്ത് എന്തിനാ മോനെ പാട്ടൊക്കെ? എന്താ മോനെ? കരയല്ലേ മോളെ?
എങ്കേ സെല്ലും இந்த പാതൈ യാരോ. ഇത് വേണ്ടേ? ശരി.